So hi hello twelfth മാച്ചിൽ ഒരു മുന്നേ വന്നു. സോ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാന്റെ എതിരുള്ള മാച്ച് സൂപ്പർ കപ്പിലെ അവസാനത്തെ മാച്ചായി മാറിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്. സോ ഈ ഒരു വീഡിയോ ആ ഒരു മാച്ചിന്റെ പോസ്റ്റ് മാച്ച് ടോക്ക് ആയിരിക്കും. സോ ഈ ഒരു മാച്ച് രണ്ട് ഒന്ന് സ്കോർ ലൈനിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റിരിക്കുന്നത്. സോ ഈ ഒരു മാച്ചിനെ കുറിച്ച് പറയാനാണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ മോഹൻ ബഗാന്റെ കാര്യം പറയാന്ന് വെച്ചാൽ മോഹൻ ബഗാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ഫുൾ ഇന്ത്യൻ ടീമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവർ എക്സ്പീരിയൻസ് പ്ലെയറായി പ്ലെയേഴ്സായിട്ടുള്ള ആഷിഖ് കുരുണിയൻ, സഹൽ, അങ്ങനത്തെ ദീപക് ടാങ്കരി, അങ്ങനത്തെ കുറച്ച് പ്ലെയേഴ്സായിരുന്നു മെയിനായിട്ട് ആ ടീമിനെ ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. പറയാണ്ടിരിക്കാൻ വയ്യ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായാലും എല്ലാവരും നല്ല മെച്യൂർഡായിട്ടുള്ള രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരെ ഈവൻ ഇന്ത്യൻ സ്ക്വാഡിൽ അവരുടെ ഇന്ത്യൻ സ്ക്വാഡിൽ വേണ്ടത്രോളം മലയാളി പ്ലേയേഴ്സും ഉള്ള ഒരു രീതി രീതി കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാച്ചിൽ എന്തെങ്കിലും കാരണങ്ങൾ പറയണമെന്നൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് പറയാം. ലൂണ ഉണ്ടായിരുന്നില്ല, ഇഞ്ചുറി കാരണം ലൂണ സ്റ്റാർട്ടിങ് ലെവനിൽ ഓർ ബെഞ്ചിൽ അവൈലബിൾ ആയിരുന്നില്ല. ഇതുപോലെ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് കണ്ണടയ്ക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറയാനാണെന്ന് വെച്ചാൽ ഇനിയുള്ള കാര്യങ്ങൾ എന്തായാലും ഈ രണ്ട് ഒന്നിന് ഈ ഒരു മാച്ച് തോറ്റ് സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇനിയുള്ള കാര്യങ്ങൾ നല്ല കടുത്ത നടപടികൾ എടുക്കുന്നതാണ് ഒഫീഷ്യൽ, അതായത് ഡേവിഡ് കാറ്റല പോസ്റ്റ് മാച്ച് ടോക്കിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ മാർക്കസ് മെർഗുലാവും പിന്നെ റോൾസ് കിങ്കിസും ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതായത് ടീമിൽ ആവശ്യമില്ലാത്ത തോന്നുന്ന പ്ലേയേഴ്സുകളെ ഒഴിവാക്കുന്നത് തന്നെ ആയിരിക്കും. അത് ഈവൻ ഫോറിൻ നിര പ്ലേയേഴ്സിനെ കൂടി, നമ്മുടെ സ്ക്വാഡിലുള്ള ഫോറിൻ പ്ലേയേഴ്സിനെ വരെ ഒഴിവാക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡേവിഡ് കാറ്റല എടുത്തു പറഞ്ഞൊരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റിന്റെ ഒരു മീറ്റർ മുമ്പേ കിട്ടിയിട്ട് അത് ഫിനിഷ് ചെയ്യാൻ പറ്റാത്തൊരു പ്ലെയർ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ പ്ലെയർ അല്ല. സോ അതാരും ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. സോ അത്ര രീതിയിൽ വരെ ക്വാളിറ്റി ഇല്ലാത്തൊരു പ്ലേയേഴ്സിനെ വെച്ചിട്ട് ഡേവിഡ് കാറ്റലയ്ക്ക് പറ്റില്ല. സോ ഇനി വേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റ് പ്ലേയേഴ്സിനെ ഒഴിവാക്കിയിട്ട് ഡേവിഡ് കാറ്റലയ്ക്ക് പറ്റുന്ന രീതിയിൽ, അതായത് ഡേവിഡ് കാറ്റലയ്ക്ക് എന്താണ് ആവശ്യം അങ്ങനത്തെ പ്ലേയേഴ്സിനെ ടീമിലേക്ക് എടുക്കുകയാണ് വേണ്ടത്. അടുത്ത സ്ക്വാഡിലേക്ക് വന്ന പ്ലേയേഴ്സ് വരെ ഒഴിവാവാൻ ചാൻസ് ഉണ്ട്, അതായത് ടീമിൽ നിന്ന് ഒഴിവാക്കാൻ ചാൻസ് ഉണ്ട് എന്നടക്കം ന്യൂസുകൾ ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് ഇത്ര പറയാനുള്ളൂ. ഇനി മാറ്റങ്ങളൊക്കെ എന്തായാലും സംഭവിക്കുന്നത് തന്നെ ആയിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായം കമൻറ്റ് ബിലോ. അതുപോലെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം കമ്മ്യൂണിറ്റി ടാബ് വഴിയാണ് ഷെയർ ചെയ്യുക, പിന്നെയാണ് വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളൂ. So subscribe the channel, click the bell icon on. So ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.